യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു ദിവസത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇന്നത്തെ ദിവസം ദൈവസഹായത്താൽ നിങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്നതിന് നന്ദി പറയുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ കർത്താവാണ് നമ്മുടെ ഏക ദൈവം എന്ന് ഉറച്ചു വിശ്വസിക്കുക. ആ ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ഈ ദിവസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും പുതിയൊരു ദിവസം തുടങ്ങുവാൻ ദൈവം നമ്മളെ അനുവദിച്ചതിന് പിതാവായ ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം യോനാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 2-ാം തിരുവചനം. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പാതാളത്തിൻ്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു. നമ്മുടെ അവസ്ഥകൾ എന്തായിരുന്നാലും ആ അവസ്ഥകളിൽ നിന്ന് സർവശക്തനായ ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും ആ ദൈവസന്നിധിയിൽ നിങ്ങൾ നിലവിളിക്കുമ്പോഴും നിങ്ങളെ കേൾക്കുന്ന ഒരു ദൈവമാണ്, സ്നേഹനിധിയായ ഒരു ദൈവം. യോന പ്രവാചകൻ താനിനിയും ഈ ഭൂമി കാണുകയില്ല, എൻ്റെ സമയം അടുത്തു എന്ന് കരുതിയ നിമിഷം മത്സ്യത്തിൻ്റെ ഉദരത്തിൽ നിന്നുകൊണ്ട് തന്നെ പ്രവാചകൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ആ ദൈവത്തെ വിളിച്ച് നിലവിളിക്കുന്ന പ്രവാചകനെ ആ അവസാന നിമിഷത്തിൽ പോലും കൈവിടാതെ പരിപാലിക്കുന്ന ഒരു ദൈവം. ആ ദൈവമാണ് നമ്മുടെ കൂടെ എപ്പോഴുമുള്ളത്. ആ ദൈവത്തെയാണ് നമ്മൾ ആബാ പിതാവേ എന്ന് വിളിച്ച് ആരാധിക്കുന്നത്. ആ ദൈവം നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളുടെ മേലും ഇന്ന് പകൽ ഇടപെടും. നിങ്ങളെ മക്കളെക്കുറിച്ചുള്ള ആകുലതകൾ, നിങ്ങളുടെ സാമ്പത്തിക മേഖലയെക്കുറിച്ചുള്ള ചിന്തകൾ, ബുദ്ധിമുട്ടുകൾ, രോഗാവസ്ഥകൾ എല്ലാം ദൈവം എടുത്തു മാറ്റും. ഉറച്ചു വിശ്വസിക്കുക. ആ ദൈവത്തിൻ്റെ തണലിലാണ് നമ്മൾ കഴിയുന്നത്. ആ ദൈവത്തിൻ്റെ പരിപാലനയിലാണ് നമ്മൾ കഴിയുന്നത്. മറ്റാരുമല്ല നിങ്ങളെ കൊണ്ടു നടത്തുന്നത്. ആ ഉറച്ച വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പിതാവായ ദൈവം നിങ്ങളെ സംരക്ഷിക്കുവാൻ, നിങ്ങളെ സഹായിക്കുവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ നിമിഷം ഈ ലോകത്തിലെ 800 കോടിയിലധികം വരുന്ന എല്ലാ മക്കളെയും ദൈവസന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. കർത്താവ് നിങ്ങളെല്ലാവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.